പാലത്തറ ഗേറ്റ് അഞ്ചുമൂല റോഡ് തകർന്ന് വർഷങ്ങൾ പിന്നിടുന്നു. നവീകരണം വേഗത്തിലാക്കുമെന്ന ജനപ്രതിനിധികളുടെ വാഗ്ദാനങ്ങൾ പാഴ്വാക്കാവുന്നതോടെ ദുരിതയാത്രയാണ് സമ്മാനിക്കുന്നതെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. റോഡ് നവീകരണം ആവശ്യപ്പെട്ട് നിലവിൽ ജനകീയ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. പാലത്തറ ഗേറ്റ് അഞ്ചുമൂല റോഡ് ഈ സ്ഥിതിയിലായിട്ട് വർഷങ്ങളായി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസും സ്ഥലം എം എൽ എയും മന്ത്രിയുമായ എം ബി രാജേഷും ഈ പാത സന്ദർശിച്ച് നവീകരണം പൂർത്തിയാക്കുമെന്ന് ഉറപ്പു നൽകിയിട്ട് രണ്ടു വർഷം പിന്നിടുന്നു. പാതയുടെ രണ്ട് ദശാംശം രണ്ട് കിലോമീറ്റർ വരുന്ന ഭാഗത്തിൽ എഴുന്നൂറ്റി അൻപത് മീറ്റർ ഇന്റർലോക്ക് പ്രവൃത്തികൾ മാത്രമാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. പൊടിശല്യം കൂടെ രൂക്ഷമായതോടെയാണ് പൊതുജനങ്ങൾ ജനകീയ സമിതി രൂപീകരിച്ചത്. നിരവധി സമര പരിപാടികളും ഇതിനോടകം നടന്നു കഴിഞ്ഞു. കരാറുകാരന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ് പ്രവർത്തനത്തിൽ കാലതാമസം വരാൻ കാരണമെന്നാണ് പൊതുമരാമത്ത് അധികൃതരുടെ വിശദീകരണം. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചതായി പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരും മന്ത്രി എം ബി രാജേഷിന്റെ ഓഫീസും അറിയിച്ചു. എന്നാൽ പണി പൂർത്തീകരിക്കാനുള്ള കാലാവധി നീട്ടി നൽകാൻ ആവശ്യപ്പെട്ട് കരാറുകാരൻ കോടതിയെ സമീപിച്ചിരിക്കുകയാണിപ്പോൾ. ഇതാണ് നിർമ്മാണ പ്രവർത്തനം മന്ദഗതിയിലാവാനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. N C V news Thrithala.
Bharatanatyam, Mohiniyattam, Kuchipudi, music, violin, veena, mridangam, karate, yoga തുടങ്ങി വിവിധങ്ങളായ കലാമേഖലകളിൽ പ്രാവീണ്യം നേടാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ കടന്നുവരാൻ സൗപർണിക നൃത്തകലാക്ഷേത്രം, ചങ്ങരംകുളം.